Hi friends, welcome to my YouTube channel. It's me Arya. ആദ്യം എന്നെക്കുറിച്ചൊരു ചെറിയ ഇൻട്രൊഡക്ഷൻ. ഞാൻ വർക്ക് ചെയ്യുന്നത് ഇസ്രയേലിലാണ്. ഇസ്രയേൽ ബെനൈ ബറാക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ അക്കോമഡേഷനും വർക്കിംഗ് പ്ലേസും എല്ലാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാനൊരു യാത്ര പോവുകയാണ്. യാത്ര എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ദൂരമൊന്നും പ്രതീക്ഷിക്കേണ്ട കേട്ടോ. വേറെങ്ങുമല്ല, എൻ്റെ കസിൻ്റെ അടുത്തേക്ക്. അവളെ ഒന്ന് കാണണം. പിന്നെ അവൾ നാട്ടിൽ പോയി വന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കുറച്ച് സാധനങ്ങൾ കൂടി അവൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് വാങ്ങണം. അപ്പോൾ ഞാൻ മെട്രോയിലാണ് പോകുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലാണ് സ്റ്റേഷൻ. ഇതാണ് ഇതിൻ്റെ ഉൾവശം. പിന്നെ ഇത് മിറർ കണ്ട വീഡിയോ എടുക്കേണ്ടത് ഒരു നാട്ടു നടപ്പാണല്ലോ, അത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോഴേക്കും ട്രെയിൻ വന്നു. ഡോർ ഓപ്പണായി ഞാൻ അതിൽ കയറിയിരുന്നു. ആ സമയത്ത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അണ്ടർഗ്രൗണ്ട് ആയതുകൊണ്ട് അപ്പോൾ വലിയ കാഴ്ചയൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. കുറച്ച് സ്റ്റോപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓപ്പൺ ഏരിയയായി. പിന്നെ ഒറ്റയ്ക്കായതുകൊണ്ട് വീഡിയോ എടുത്ത് തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ട്രെയിനിൽ വലുതായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഫോൺ ചാരി വെച്ച് റീൽ എടുക്കുകയായിരുന്നു. പൂവൊക്കെ വഴിക്കൊരു സ്ഥലത്തു നിന്നും കിട്ടിയതാണ്. അപ്പോൾ ഇവിടെ ഞാൻ വന്നിട്ട് ഏകദേശം മൂന്ന് മാസം ആവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പരിചയക്കുറവും കൂടുതലാണ്. പ്ലേസും ലാംഗ്വേജും കൾച്ചറും എല്ലാം. അതിൻ്റെ ഒരു ചെറിയ ഫിയറും എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഇവിടെ ഞാൻ മെട്രോയിൽ യാത്ര ചെയ്യുന്നത്, അതും ഒറ്റയ്ക്ക്. ഇവിടുത്തെ മെയിൻ ലാംഗ്വേജ് ഹിബ്രു ആണ്. ഇവിടെ ഇംഗ്ലീഷിൽ എങ്ങും ഒരു ബോർഡ് പോലും എഴുതിയിരിക്കുന്നതായി കാണാറില്ല. എല്ലാം ഹിബ്രുവിലാണ് എഴുതിയിരിക്കുന്നത്. ചെറുതായിട്ടൊക്കെ പഠിച്ചു വരുന്നുണ്ട്, എങ്കിലും ലാംഗ്വേജ് ഒരു പ്രോബ്ലം തന്നെയാണ്. ഇവിടെ ഭൂരിഭാഗം ആളുകൾക്കും ഇംഗ്ലീഷും അത്ര വശമില്ലാത്തവരാണ്. ഞാൻ വിചാരിച്ചു മെട്രോയിലും അതുപോലെ ആയിരിക്കുമെന്ന്. എന്നാൽ അവിടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനുമുണ്ട്, അതുപോലെ ഇംഗ്ലീഷ് അനൗൺസ്മെൻറ്റുമുണ്ട്. അതുകൊണ്ട് പോയി വരുന്നത് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ എൻ്റെ മെട്രോയിലുള്ള യാത്ര നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്നും അഞ്ച് മിനിറ്റ് വാക്ക് ചെയ്യണം മെട്രോ സ്റ്റേഷനിലേക്ക്. അഹർനോവിച്ച് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടുത്തെ ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് മിനിറ്റ് ട്രാവലുണ്ട് അവളുടെ അടുത്തേക്ക്. ഇരുപത്തിരണ്ടാമത്തെ സ്റ്റോപ്പിലാണ് എനിക്ക് ഇറങ്ങേണ്ടത്. അതായത് കാഫ്തറ്റ് ബെ നവംബറാണ് സ്റ്റേഷൻ നെയിം. അതിൻ്റെ അടുത്ത് തന്നെയാണ് അവൾ താമസിക്കുന്നതും. ഈ ഒരു ഏരിയ ബീച്ച് സൈഡും കൂടിയാണ്. വളരെ നല്ലൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു മെട്രോ യാത്ര. പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാൻ പറ്റി, ആളുകളെ കാണാൻ പറ്റി. ലാംഗ്വേജ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോഴാണ് ഞാനൊരു കുട്ടി പപ്പീനെ കണ്ടത്. എന്തൊരു ക്യൂട്ടാണല്ലേ. ഇവിടെ ബസ്സിലും ട്രെയിനിലുമെല്ലാം കാർഡാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ റീചാർജ് ചെയ്യണം. ഇവിടെ മിക്ക ഷോപ്പുകളിലും റീചാർജിങ് സംവിധാനമുണ്ട്. എട്ട് ഷെക്കലാണ് മിനിമം ചാർജ്. ട്രെയിൻ കയറുന്നതിന് മുന്നേ എല്ലാ സ്റ്റേഷനിലും ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അതിൽ കൊണ്ടുവയ്ക്കുമ്പോൾ എമൗണ്ട് ഡെബിറ്റ് ആവുകയും സക്സസ്ഫുൾ എന്ന് കാണിക്കുകയും ചെയ്യും. ഇത് തൊട്ട് മുൻപിലത്തെ സ്റ്റേഷനാണ്, യൊസെഫ്താൽ സ്റ്റേഷൻ. ഇത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇറങ്ങേണ്ടത്.
ഇതാണ് എനിക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ്. അങ്ങനെ അവിടെ നിന്നിറങ്ങി കുറച്ച് മുൻപോട്ട് നടന്ന് ക്രോസ് ചെയ്ത് റൈറ്റ് സൈഡിൽ പോകണം. അവിടുന്ന് കുറച്ച് നടക്കുമ്പോഴേക്കും അവൾ താമസിക്കുന്ന സ്ഥലത്തെത്തും. ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല. അവളെ കണ്ട് കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ച് ഒരു മണിക്കൂറോളം അവളുമായി സ്പെൻഡ് ചെയ്ത് ഞാൻ തിരിച്ചു പോന്നു. പിന്നെ ഞാൻ ട്രെയിൻ കയറി തിരിച്ച് അർണോവിച്ച് വന്നു. കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞ് റൂമിലേക്ക് പോയി. അപ്പോൾ ഇതെൻ്റെ ഒരു ചെറിയ മെട്രോ ട്രാവൽ വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. സപ്പോർട്ടും ഉണ്ടാകേണ്ടതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. Till then, bye, see you and thank you for watching my video. Thank you, thank you very much.
المحطة القادمة.
זהו, נגמר? אכן כן.